മനു, ഇത് നമ്മുടെ കുന്നറയിൽ വിനോദ് ചേട്ടൻ്റെ പേരിൽ, നമ്മുടെ ഇന്നാബ് ചേട്ടനാണ്, പണ്ടത്തെ ഞങ്ങളുടെ ഒരു പ്ലെയറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ഞങ്ങൾ കുന്നറയിലൊരു ചെറിയ രീതിയിൽ ഞങ്ങളുടെ ഫാമിലി എല്ലാവരും, അച്ഛനമ്മമാർ, മക്കൾ എല്ലാവരും ഉൾപ്പെടെ നടന്ന ഒരു ക്രിക്കറ്റ് ലീഗാണ് Innapi memorial Vinoj memorial Kunnara premier league season one. അപ്പോൾ അതിൻ്റെ മത്സരങ്ങളാണ് ഇപ്പോൾ നടന്നത്. നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള സാജു ചേട്ടനാണ് സമ്മാനദാനം നൽകിയത്. ഇപ്പോൾ നമുക്ക് കാണാം ഇവിടെ ഇത്രയും പേര് ഒരു ദിവസം ഗ്രൗണ്ടിലെ പ്രാക്ടീസിന് വന്നുകൊണ്ടിരുന്നത് പത്തറുപത് പേരൊക്കെയാണ്. അപ്പോൾ അത്രയും വലിയൊരു പരിപാടിയായിട്ട് നമുക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ എല്ലാവരും സഹകരണം കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ നടത്തി തീർക്കാം.
ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് ഒരു നമ്മുടെ കുന്നറയുടെ അദ്ദേഹത്തെ വേദിയിലേക്ക് ഹാർദവമായി ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള secretary Shri Dhanesh T D, Dhanesh Thottangal, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഹാർദവമായി. നമുക്ക് എല്ലാവർക്കും അറിയാം എന്ന് പറയുമ്പോൾ വീണ്ടും നമുക്ക് ഒരു വല്ലാത്തൊരു അവസ്ഥയാണത്. പിന്നെ ഇന്നാപ്പി ചേട്ടൻ്റെ ഈരടികൾ കേൾക്കാത്ത ഒരു തലമുറയും നമ്മുടെ മുന്നിൽ ഇല്ലാതെ തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു വളരെ പൊന്നോണം വരാതിരിക്കണം എന്ന് പറഞ്ഞൊരു പാട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പാട്ട് നമ്മളൊരു വിഷ്വൽ ചെയ്യുന്നതൊക്കെ ആഗ്രഹിച്ചതാണ് ഞാൻ അഭിചേട്ടനെ കൂട്ടിയിട്ട്. അപ്പൊ എനിക്ക് വേദിയിൽ നിന്ന് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അത് ആ ഒരു സാധനം എൻ്റെ അടുത്തുനിന്നും മിസ്സായി പോയി, അഭിചേട്ടൻ്റെ അടുത്തുനിന്നും മനോഹറിൻ്റെ അടുത്തൊക്കെ മിസ്സായി പോയി. അപ്പൊ അതിന് പകരം ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ക്രിക്കറ്റ് ടൂർണമെന്റ് വന്നത്. അതിന്റെ പേരിലേക്ക് ധനേഷ് ചേട്ടനാണ് ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞത്, നമുക്ക് ഇന്നാഭിചേട്ടൻ്റെ പേരിൽ നടത്താമെന്നുള്ളത്. അതിനകത്ത് നമ്മൾ ഒരു പരിപാടിയായിട്ട് തന്നെ ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി സന്തോഷം. കുന്നറ പ്രീമിയർ ലീഗ് അല്ലേ? വളരെ വളരെ സന്തോഷം തോന്നുന്നു. ഞാനും ഷൈമോനൊക്കെ ഈ സീസൺ തുടങ്ങിയ മഴക്കാലത്ത് തവള ഇറങ്ങണ പോലെ ഇങ്ങനെ പോണ ആൾക്കാരാ. എവിടെ ചെന്നാലും ഞാനും ഉണ്ടാവും, ഷൈമോനുണ്ടാവും. പക്ഷേ ഞാൻ ഇത്രയും നാൾ ഈ വർഷം പോയേക്കണ ലീഗ് ടൂർണമെൻറ്റ് എന്തെടുത്ത് നോക്കിയാലും അതിൽ ഏറ്റവും നല്ല ടൂർണമെൻറ്റ് ഇവിടെയാണ്. കാരണം ഇത്ര ഫാമിലി ഇവിടെ വന്നേക്കണത് ഒരു ഗ്രൗണ്ടിലും ഇതുപോലെ ഫാമിലി വന്ന് ഞാൻ കണ്ടിട്ടില്ല. അത്രക്ക് വളരെ സന്തോഷം തോന്നി. ഇവിടെ അമ്മമാരും ചേച്ചിമാരും എല്ലാവരും കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഗ്രൗണ്ടിൽ പോയാലും ഉണ്ടാവൂല. ഞങ്ങൾ സ്ഥിരം പോണ ആൾക്കാരായതുകൊണ്ടാ. പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു നാടിൻ്റെ ഒരു ഉത്സവം പോലെ നിങ്ങൾ ഇന്നത്തെ ഈ വിഷു ഏറ്റവും നന്നായിട്ട് വിഷു ആഘോഷിച്ചേക്കണ കുന്നറക്കാരായിരിക്കുള്ളൂ. കാരണം ഞാൻ ഓണം വിഷു ക്രിസ്മസ് ഒക്കെ വന്ന് ന്യൂ ഇയർ ഒക്കെ വന്നാൽ പരിപാടി പിടിക്കൂല. എൻ്റെ വീട്ടുകാരുടെ കൂടെ ഇരിക്കാനായിട്ടാണ് ഞാൻ നിൽക്കുകയുള്ളൂ. പക്ഷേ ഇന്ന് ക്രിക്കറ്റ് ആയതുകൊണ്ട് മാത്രം ഞാൻ വീട്ടിൽ നിന്ന് വൈഫിനെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോന്നേക്കണ. അപ്പം അത്രക്ക് താല്പര്യം ക്രിക്കറ്റിനോടുണ്ട്. അല്ല, ഇതുപോലെ ആ ക്രിക്കറ്റ് ഭ്രാന്ത് മൂത്തിട്ട് ഞാനൊരു ടീം ഉണ്ടാക്കി. മിമിക്രിക്കാരെല്ലാവരെയും വെച്ചിട്ട് ഞാനൊരു ടീം ഉണ്ടാക്കി. ഞങ്ങൾ ആദ്യം ഒരു ടൂർണമെന്റ് കളിച്ചിട്ട് പത്ത് റണ്ണാണ് ഞങ്ങൾ അടിച്ചത്. അതിലൊരുത്തനൊരു സിക്സും കൂടെ അടിച്ചായിരുന്നു. ബാക്കി ഒമ്പത് പേര് കൂടി നാല് റണ്ണ എടുത്തത്. പക്ഷെ ആ ടീമിനെ വെച്ച് ഞാനിപ്പോൾ കളിച്ച് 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 തിരുവനന്തപുരത്ത് ഇരുപത്തിനാല് ടീം പങ്കെടുത്ത മഹീന്ദ്ര ടൂർണമെന്റിൽ ഞങ്ങളവിടെ കപ്പടിച്ചു ആ ടീമിനെ വെച്ചിട്ട് തന്നെ. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഒത്തിരി ഒത്തിരി നല്ല പ്ലേയേഴ്സ് ഉണ്ടാവട്ടെ. ഒത്തിരി പേരെ എനിക്കറിയാം. എൻ്റെ സുഹൃത്തുക്കൾ എല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവരും എനിക്ക് അറിയാവുന്നവരാണ്. അപ്പോൾ ഇത് നിങ്ങളൊക്കെ കളിക്കണ മുമ്പാണ് ഈ ഗ്രൗണ്ടിൽ കളിച്ചേക്കണ ഞാൻ. അതറിയാം, എൻ്റെ കൂടെ കളിച്ചത് ഇവരൊക്കെ ഞങ്ങളൊക്കെ ഒന്നിച്ച് ഈ ഗ്രൗണ്ടിൽ കളിച്ചേക്കണാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി മുമ്പോട്ടുള്ള നിങ്ങളുടെ എല്ലാ ഇതുപോലെ ആ ഫുട്ബോൾ കളിച്ചിട്ടുണ്ട്, ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട്. അടുത്ത ലീഗിന് നിങ്ങൾ ഈ ലീഗ് നടക്കണമെങ്കിൽ തീർച്ചയായിട്ടും എന്നെ വിളിച്ചോ, ഒരു ടീമിനെ ഞാൻ സ്പോൺസർ ചെയ്യും. എൻ്റെ പേരിലായിരിക്കും ഒരു ടീം ഇറങ്ങണത്. പിന്നെ ഇവിടെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രിയ സുഹൃത്തിൻ്റെ കാര്യം പറഞ്ഞ അമ്മ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ കൂടുതൽ അങ്ങനെ സംസാരിച്ച് പോകാനും പറ്റില്ല. ആ ഒരു വേദനയിലും പങ്കുചേർന്നുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോഴേ അമ്മേനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അവിടെ നിന്ന് എണീറ്റ് ഇങ്ങോട്ട് വന്നത് തന്നെ എനിക്ക് എൻ്റെ ഒരു വീട്ടിൽ ഒരു സംഭവം നടന്ന പോലെ, അല്ലെങ്കിൽ എൻ്റെ ഒരു വീട്ടിലൊരു വേർപാട് പോലെ എനിക്കും തോന്നിയത്. അതുകൊണ്ട് നമ്മളധികം ഇതിലേക്ക് പോകുന്നില്ല. എന്തായാലും വളരെ നല്ല കാര്യം. ഇനിയും ഇതുപോലെ ടൂർണമെൻറ്റുകൾ സംഘടിപ്പിക്കട്ടെ. നമ്മുടെ നമ്മുടെ കുട്ടികളെല്ലാവരും മറ്റു വഴിയിലേക്ക് തിരിഞ്ഞു പോണ ഒരു ഈ കെട്ട കാലത്തിലാണ് ഇതേപോലൊരു കൂട്ടായ്മ ഉണ്ടാവണം. ഇതുപോലെ ഇത്രയും ഒരു പരിപാടി നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു എന്തെങ്കിലും സമുദായത്തിൻ്റെ പരിപാടിയോ എന്ത് നടന്നാലും അവിടെ ഒരിക്കലും ഇരുപത്തി മൂന്ന് വയസ്സ് തൊട്ട് ഇരുപത്താറ് വയസ്സ് വരെയുള്ള ഒറ്റ പിള്ളേരും അവിടെ ഉണ്ടാവില്ല. പക്ഷേ ഈ ഗ്രൗണ്ട് നിറച്ച് അത്രയും കുട്ടികളാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇനി മുമ്പോട്ട് ഇതുപോലത്തെ ടൂർണമെൻറ്റ് നടത്തിയ അടുത്ത തലമുറ എല്ലാവരും ഇതിൻ്റെ സപ്പോർട്ട് ഉണ്ടാവും. തീർച്ചയായിട്ടും ഞാനും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും. നിങ്ങൾ വിളിക്കുക. Thank you, thank you so much. അതിനോടൊപ്പം ജയിച്ച ടീമിന് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുകയാണ്. അതേപോലെ ഫൈനലിൽ തോറ്റ ഷൈമോൻ്റെ ടീം അവർ അങ്ങനെ ജയിച്ചെന്ന് പറയാൻ പറ്റില്ല, നിങ്ങൾ തോറ്റു കൊടുത്തോണ്ടാണ് അവർ ജയിച്ചത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. Thank you.
Thanks ചേട്ടാ. ആദ്യം തന്നെ ആ ഇതിലേക്ക് നമ്മുടെ ഈ ഒരു ടൂർണമെന്റിൽ നമ്മൾ സത്യം പറഞ്ഞാൽ കുന്നറയിൽ ജനിച്ച ആൺപിള്ളേരെല്ലാവരും കളിച്ചു. ഇന്നലെ ഇവിടെ ഒരു ചേച്ചി പറയുണ്ടായി നമ്മുടെ പെൺപിള്ളേരുടെ കൂടി കളി നടത്താൻ പാടില്ലായിരുന്നു. അപ്പൊ നമ്മൾ അടുത്ത പ്രാവശ്യം എന്തായാലും ഒരു ഗേൾസിന്റെ ടീം കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് എല്ലാവരും.
ഒരു കാര്യം പറയാൻ പറ്റുമോ കേട്ടാ, ഈ തന്നെയാണ് മൂന്ന് നേരം ഗുളിക കളിക്കുന്ന പോലെ എന്നെ വിളിച്ചോണ്ടിരുന്നത്. ഇത് ഇത്രയും ദിവസമായിട്ട് രാവിലെ വിളിക്കും, ഉച്ചക്ക് വിളിക്കും, വൈകുന്നേരം വിളിക്കും, പോരാത്തതിന് മെസ്സേജ് ഇടും. അതുപോലെ എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളാണ്. ഇപ്പോൾ പെൺകുട്ടികളുടെ ടീം ഉണ്ടാക്കാൻ പോകുന്നു, ഞാനിവിടെ ടീം കൊണ്ടുവരാൻ പോകുന്നു, ടീം ഇറക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ വെറുതെ പറഞ്ഞാലും ഞാനും കൂടെ കളിക്കും. എന്താ കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഒരു സിക്സ് അടിച്ചാൽ നാല് പെഗ് കൊടുക്കുന്ന അവിടെ ഒരു ചേട്ടൻ പറഞ്ഞായിരുന്നു. അതും കൂടി മുന്നിൽ കണ്ടത് പറഞ്ഞാണ്. ഓക്കെ അല്ലേ, വെള്ളത്തൊപ്പി വെച്ചാണ്. ഓക്കെ, അടിപൊളി.
അപ്പൊ നമ്മുടെ ഈ ടൂർണമെന്റിൽ കളിച്ച ഏറ്റവും കൂടുതൽ പ്രായം ഏറിയ നമ്മുടെ മോസ്റ്റ് സീനിയർ പ്ലെയർ നമ്മുടെ പ്രിയങ്കരായിട്ടുള്ള കുഞ്ഞപ്പൻ ചേട്ടനാണ്. കുഞ്ഞപ്പൻ ചേട്ടനെ ഈ വേദിയിൽ വെച്ച് ഒരു ആദരം, ഒരു സ്നേഹ സമ്മാനം ആദ്യമായി നൽകുകയാണ്. കുഞ്ഞപ്പൻ ചേട്ടനെ ഈ വേദിയിലേക്ക്. സുഖിച്ചേട്ടൻ, ചേട്ടൻ മുകളിലേക്ക് കയറിക്കോ. ഓക്കെ, അടുത്തത് പുഷ്കരൻ ചേട്ടനാണ് അടുത്ത സീനിയർ പ്ലെയർ. ഉണ്ടെങ്കിൽ രാവിലെ ഒരു ഒരു മണി വരെ കളി, അത് മാച്ച്, അത് രണ്ട് ടീമുകളായിട്ട്. ഉച്ചക്ക് ഒരു മണിക്ക് ശേഷം ഒരു ഒന്നര രണ്ട് മണിയാകുമ്പോൾ പിന്നെ മാച്ച്. അതിൻ്റെ ഒരു ചുക്കാൻ പിടിച്ച ഒരു കിട്ടിലോട് കിട്ടിലും പ്ലെയർ നമ്മുടെ കൂടെ ഇന്നിപ്പോൾ ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ദേഹ അസ്വസ്ഥതകൾ മൂലം കളി ആ കളിച്ചിട്ടുണ്ട്. കണ്ട സായി ചേട്ടനൊക്കെ ഒരുമിച്ച് കളിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ ജയൻ ചേട്ടന് ഒന്ന് ഇങ്ങോട്ട് നിൽക്കുമോ ചേട്ടാ? മികച്ച ഫീൽഡിങ്ങോട് കൂടി ജുവൻസിന് വേണ്ടി കളിച്ച സെമി ഫൈനൽ വരെ കളിച്ച താരമാണ് Anjani. Thank you. Rakesh P R ആണ് man of the match. Senior ബോളറും പുള്ളി തന്നെയാണ്. എട്ട് വിക്കറ്റുകളാണ്, എട്ട് വിക്കറ്റുകൾ. വിശാഖ് സാബു ആണ് ഈ ടൂർണമെന്റിലെ ബെസ്റ്റ് ബാറ്റർ. ഒരു മിനിറ്റ്, ഒരൊറ്റ സമ്മാനം കൊടുക്കുന്ന പ്ലെയർ യൂണിവേഴ്സിറ്റി ഫുട്ബോൾ താരം കൂടിയാണ്. ആ ഒരു ടീമിൽ കളിയാണ്. ഓടി വാ, ഓടി വാ, ഓടി വാ. ഇവിടെ കളിച്ച എല്ലാ പ്ലെയേഴ്സിനും, അതായത് ഏതാണ്ട് നൂറ് പ്ലെയേഴ്സിനും ഈ മെഡൽ സമ്മാനിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രിയങ്കരായിട്ടുള്ള സലിയാണ് സമ്മാനിച്ചത്. അപ്പോ ഇതെല്ലാവർക്കും നൂറ് പേർക്കൊന്നും കൊടുക്കാനുള്ള സമയമില്ല. ഓരോ ടീമിലെയും ഓരോരുത്തർ വരിക. ഗോപിച്ചേട്ടൻ. അടുത്തത് വിനീതിന്റെ വിനീതിന്റെ റോയൽ സ്ട്രൈക്കിന് വേണ്ടി ആനക്കുട്ടൻ. അടുത്തത് റോയൽ കുന്നറ, റോയൽ കുന്നറക്ക് വേണ്ടി എല്ലാവരും ആയില്ലേ? ഇനി ആരും വിട്ടു? നമ്മുടെ കുഞ്ഞപ്പൻ ചേട്ടൻ ഈ പ്രായത്തിലും അദ്ദേഹം നമ്മുടെ കൂടെ കളിക്കാൻ കാണിച്ച മനസ്സിന് വലിയൊരു കൈയടി കൊടുക്കാം. ജുവൻസിന് വേണ്ടിയാണ് കളിച്ചത്, ജുവൻസ് കുന്നറക്ക് വേണ്ടി. കുന്നറ ഈ trophy K P L Kunnara premier league League Vinoj memorial Kunnara premier league season വണ്ണിന്റെ രണ്ടാം സ്ഥാനക്കാർക്കുള്ള ട്രോഫി സാജു ചേട്ടന്റെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഇന്നാപ്പി സ്പോർട്ടിങ്ങിന്റെ ടീം മാനേജ്മെന്റിനെയും ഓണേഴ്സിനെയും അതോടൊപ്പം തന്നെ പ്ലേയേഴ്സിനെ എല്ലാവരും തന്നെ ഈ വേദിയിലേക്ക് ഹാർദവമായി ക്ഷണിക്കുന്നു. Team Innapi Sporting K P L runners. ഈ ടൂർണമെന്റിൽ ഒരു സ്പെഷ്യൽ സമ്മാനം സാബു ചേട്ടൻ ഏർപ്പാടാക്കിയതാണ്. ഈ ടൂർണമെന്റ് കണ്ട ഏറ്റവും മികച്ച കാഴ്ചക്കാരൻ കാണി, ഈ ടൂർണമെന്റിലെ മികച്ച കാണി അവാർഡാണ് സാബു ചേട്ടൻ നൽകുന്നത്. അത് മറ്റാരുമല്ല, മിസ്റ്റർ മനോജ് ആലപ്പുഴ കായംകുളം. മനോജ് കായംകുളം, മനോജ് കായംകുളം ഈ ടൂർണമെന്റിന്റെ ചാമ്പ്യൻസ് ആണ്. ഈ ടൂർണമെന്റിന്റെ ചാമ്പ്യൻസ് ട്രോഫി ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി മനോജ് ചേട്ടൻ ഇവിടെ ഉണ്ട്. ഉണ്ടോ മനോജ് ചേട്ടൻ? ഈ മൂന്ന് ദിവസം വിഷുമാരെ മാറ്റിവെച്ച് നമ്മളിവിടെ കാത്തിരുന്ന വിനോജ് മെമ്മോറിയൽ കുന്നറ പ്രീമിയർ ലീഗിന്റെ ചാമ്പ്യൻസ് റോയൽ സ്ട്രൈക്കേഴ്സ്. ഒന്ന് രണ്ട് പേര് നിന്നിട്ട് അവിടെ നിന്നിട്ട് ബാക്കിയുള്ളവരെല്ലാവരും അവിടെ ഇരുന്ന് ക്യാപ്റ്റൻ കുന്നറ പ്രീമിയർ ലീഗ് ചാമ്പ്യൻ. ഒന്നും പറയാനില്ല, കുന്നറ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു മത്സരത്തിനൊടുവിൽ കുന്നറയിലെ ചുണക്കുട്ടന്മാർ. ഇതിലും വലിയൊരു ഉശിരുള്ള ഒരു ടീം ഈ ടൂർണമെന്റ് ഉണ്ടായിരുന്നില്ല. അരൂട്ടി വൈസ് ക്യാപ്റ്റൻ ആയിട്ടുള്ള റോയൽ സ്ട്രൈക്കേഴ്സ്.